സംസ്ഥാനമായിട്ടുള്ള Keralam ഇപ്പോൾ ചരിത്രത്തിലാദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിരിക്കുന്നു. ബഹുമാന്യയായിട്ടുള്ള രാഷ്ട്രപതിയുടെ തീയതി കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം നമുക്ക് ഔപചാരികമായി നടത്താൻ കഴിയും. 21,87,000-ലധികം പേരെ കണ്ടെത്തി അവർക്ക് പ്രത്യേകമായ പരിശീലനം കൊടുത്ത് അവരെ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി Kerala ത്തിന് മാറാൻ കഴിയുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മാറ്റമുണ്ടായൊരു മേഖല പൊതു ശുചിത്വത്തിന്റേതാണ്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ വിജയത്തെക്കുറിച്ച് പലർക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. ബ്രഹ്മപുരത്ത് തീപിടുത്തത്തിന് ശേഷമാണ് ഒരു പുതിയ ക്യാമ്പയിൻ എന്ന നിലയിൽ ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സർക്കാർ മുന്നോട്ട് വന്നത്. ബ്രഹ്മപുരത്തെ പൂങ്കാവനമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ, ബ്രഹ്മപുരത്താപത്തിനെ Kerala ത്തെ മുഴുവൻ വൃത്തിയാക്കുന്നതിനുള്ള അവസരമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ പലർക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ആ മാറ്റം ബ്രഹ്മപുരത്ത് നിന്ന് തുടങ്ങിയെന്ന് മാത്രമല്ല, Kerala ത്തിൽ മുഴുവൻ ഇന്നത് ദൃശ്യമാണ്. 110 ഏക്കറയിൽ വ്യാപിച്ചു കിടന്ന Kerala ത്തിലെ ഏറ്റവും വലിയ ഡംപ് സൈറ്റ്, ഏറ്റവും വലിയ മാലിന്യമല, അത് ഏറെക്കുറെ പൂർണ്ണമായി ഇപ്പോൾ നീക്കം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവിശ്വസനീയമെന്ന് കരുതിയത് സാധ്യമാക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയത് അങ്ങനെയാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഒരിക്കലും മാറ്റാൻ കഴിയാത്തത് എന്ന് കരുതിയത് മാറ്റാൻ കഴിഞ്ഞു, ബ്രഹ്മപുരം വീണ്ടെടുക്കാൻ കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഇന്ന് അതൊരു പൂങ്കാവനമായി മാറിയെന്ന് മാത്രമല്ല, Kerala ത്തിൽ ആദ്യത്തെ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് ബ്രഹ്മപുരത്ത് പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്കകം അതിന്റെ ഉദ്ഘാടനം നടത്താനും കഴിയുന്ന സ്ഥിതി വന്നിരിക്കുന്നു. 100 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ്. അതേ മാതൃകയിൽ Kerala ത്തിൽ 7 നഗരങ്ങളിൽ കൂടി കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് വരികയാണ്. Kerala ത്തിലെ 1034 തദ്ദേശ സ്ഥാപനങ്ങളിൽ 1027 തദ്ദേശ സ്ഥാപനങ്ങളും ശുചിത്വത്തിന്റെ 13 മാനദണ്ഡങ്ങൾ കൈവരിച്ചുകൊണ്ട് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഇനിയും ആ രംഗത്ത് ഒട്ടേറെ മുന്നോട്ട് പോകാനുണ്ട്. പക്ഷേ കൈവരിച്ച നേട്ടം അഭിമാനകരമാണ്. Kerala ത്തിന്റെ ബഹുമാന്യനായ ഗവർണർ തന്നെ പറഞ്ഞു, ഇന്ത്യക്ക് മാതൃകയാണ് ശുചിത്വത്തിന്റെ കാര്യത്തിൽ Keralam ഏറ്റെടുത്ത പ്രവർത്തനം എന്നത്, രാജ്യത്തിനാകെ മാതൃകയാണ് എന്ന് ബഹുമാന്യനായിട്ടുള്ള ഗവർണർ തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇനി പാലക്കാടിന്റെ കാര്യത്തിലേക്ക് വന്നാൽ 3000 കോടി രൂപയുടെ വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. കഞ്ചിക്കോട് മുതൽ കൊച്ചി വരെ നീളുന്ന വ്യവസായ ഇടനാഴി 10,000 പേർക്ക് നേരിട്ടും ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായും തൊഴിൽ കിട്ടുന്ന 3000 കോടി രൂപയുടെ വ്യവസായ ഇടനാഴിക്ക് 1900 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് മാത്രമായി ചെലവഴിച്ചത്. 2000-ഓളം ഏക്കർ ഭൂമി ഇതിനുവേണ്ടി ഏറ്റെടുത്തു കഴിഞ്ഞു. എല്ലാ അനുമതികളും നേടിക്കഴിഞ്ഞു.